Bigg Boss Malayalam season seven അവസാനിച്ചിരിക്കുകയാണ്. അനുമോളാണ് ഇത്തവണ കപ്പ് നേടിയിരിക്കുന്നത്. ഇതിൻ്റെ ഷോയെക്കുറിച്ചും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്ന നടൻ ജീവൻ. ഇത്തവണ ബിഗ് ബോസിൽ ഗസ്റ്റായും ജീവൻ എത്തിയിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ വന്നിരുന്നെങ്കിലും പിന്നീട് ജീവൻ തൻ്റെ സുഹൃത്താണെന്ന് അനുമോൾ വ്യക്തമാക്കിയിരുന്നു. ഹൗസിനകത്തും ഇരുവരും അധികം സംസാരിച്ചിരുന്നില്ല. ബിഗ് ബോസ് സ്ഥിരമായി കാണാറില്ല. അധികം ആരോടും ഇടിച്ചു കയറി സംസാരിക്കാത്തയാളാണ് ഞാൻ. ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചിരുന്നു. എല്ലാം സെറ്റായി വന്നപ്പോഴാണ് ഹാപ്പി കപ്പിൾസിൻ്റെ ഷെഡ്യൂൾ തുടങ്ങിയത്. ടെലികാസ്റ്റ് ഡേറ്റ് അടക്കം തീരുമാനം ആയിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം ഞാനും ബിഗ് ബോസിലേക്ക് പോകാൻ സെറ്റായിരുന്നു. പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസിലേക്ക് പോയിരുന്നു. നെവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അനീഷിനെയും അനുമോളെയും ഇഷ്ടമാണ്. അനീഷ് അനുമോൾ ലവ് ട്രാക്കിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല. അതൊരു ഗെയിം ഷോയാണല്ലോ. കണ്ടന്റ് കൊടുക്കണമെന്ന ബേസിൽ എടുത്തതായിരിക്കും. പി ആറിൻ്റെ ബലത്തിൽ ആളുകൾ ഷോയിൽ നിൽക്കുമോയെന്ന് അറിയില്ല. ഡിസർവിങ് ആയവർ അല്ലേ നിൽക്കൂ. എല്ലാവർക്കും പി ആർ കാണുമായിരിക്കും. അനുമോൾ കരയും. പക്ഷേ സില്ലി കാര്യങ്ങൾക്ക് അവൾ കരയാറില്ല. സൈബർ ബുള്ളിങ് ഓരോരുത്തർ പൊക്കിക്കൊണ്ട് വരുന്നതല്ലേ. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. അത് എന്നെ ബാധിക്കില്ല. ആവശ്യമില്ലാതെ ഒന്നിനോടും പ്രതികരിക്കേണ്ടതില്ലല്ലോ. എൻ്റെ റിയൽ ലൈഫും അവിടെ സംഭവിച്ചതും എനിക്ക് മാത്രമേ അറിയൂ. അത് കൊട്ടിഘോഷിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ. അനുമോളുമായി ശത്രുതയില്ല. ഒരു ഓൺലൈൻ ചാനലിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു ജീവൻ ഇങ്ങനെ പറഞ്ഞത്.